നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലമായി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സൈബർ ആ, ലോകത്ത്, അതായത് സോഷ്യൽ മീഡിയയിലുമൊക്കെ വളരെ വലിയൊരു ഡീഗ്രേഡിങ് നടത്തുന്നുണ്ട്. അത് ആ, സുരേഷ് ഗോപി എന്ന ജനപ്രതിനിധിയെ മാത്രമല്ല, സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ കുടുംബത്തെയും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെയും കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഡീഗ്രേഡുകൾ. അതായത് ഒരു വലിയ ഒരു ആ, ടീമിൻ്റെ പി ആർ വർക്ക് പോലെയാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമെതിരെയൊക്കെയുള്ള അധിക്ഷേപങ്ങൾ ഉയർന്നു വരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ഫാക്ടർ, ആ ഫാക്ടറിനെ നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷം, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി സർക്കാർ ഭയക്കുന്നുണ്ട്. അതിലുപരി ഇതുപോലെ ആ, കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ തലമുതിർന്ന നേതാക്കളും പേടിക്കുന്നുണ്ട്. കാര്യം സുരേഷ് ഗോപി തൃശ്ശൂർ കൊണ്ടുവന്ന വികസനങ്ങൾ, സുരേഷ് ഗോപി കേരളത്തിലേക്ക് എത്തിക്കുന്ന വികസനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളിലൂടെ ബി ജെ പിക്ക് കൃത്യമായ ഒരു സ്റ്റാൻഡ്, ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കുവാൻ കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പറയുന്ന ഇടത് വലത് പ്രസ്ഥാനങ്ങളെ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പ്രസ്ഥാനങ്ങളെ ഭയപ്പെടുത്തുന്നത്. കാര്യം വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ സുരേഷ് ഗോപി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മുഖച്ഛായ, അല്ലെങ്കിൽ ഈ ഈ ഒരു വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്കിടയിലുള്ള ഒരു മതിപ്പ്, ഈ മതിപ്പ് കൊണ്ട് ബി ജെ പിക്ക് കൃത്യമായ ഒരു മുൻതൂക്കം കിട്ടുമെന്നുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ ആ ഒരു സത്യം ഇവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ സത്യം മനസ്സിലാക്കിയതിനെ തുടർന്നാണ് സുരേഷ് ഗോപിക്കെതിരെ ഡയറക്റ്റായിട്ട് ഇവർക്ക് യാതൊന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. കാര്യം ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും നെഗറ്റീവ് പറയുവാൻ വേണ്ടി ഇവർക്ക് സാധിക്കുന്നില്ല, ഡയറക്റ്റായിട്ട് പറയുവാൻ സാധിക്കുന്നില്ല. കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ ചോദിക്കും, ആ സുരേഷ് ഗോപി ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കുവാൻ വേണ്ടി ഇവരുടെ തന്നെ അടിമകളെ സൈബർ ലോകത്തിലേക്ക് ഇറക്കിവിടുകയും, അതായത് സോഷ്യൽ മീഡിയയിൽ ഇറക്കിവിടുകയും, സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിക്ക് എതിരായിട്ടുള്ള കുപ്രചരണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം ഈ ആ, കേരളത്തിനകത്ത് പ്രത്യേകിച്ച് ഏത് നേതാക്കന്മാരെ എടുത്തു കഴിഞ്ഞാലും ജനങ്ങളെ ഒന്നിച്ചൊരിടത്ത് വിളിച്ചുകൂട്ടി അവരുടെ ഇടയിൽ അവരിൽ ഒരാളായി ഇരുന്നു കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അതിനനുസരിച്ചുള്ള പരിഹാരം ചെയ്യുവാൻ ഇവരെ കൊണ്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂരിൽ പലയിടത്തും ഇത്തരത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളിൽ ഒരാളായി, അവരിൽ ഒരാളായി, അവരുടെ ഇടയിലിരുന്നു കൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന കൃത്യമായ ജനാധിപത്യ രീതിയിലുള്ള ഒരു ആ, നിലപാട് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ള ആ ഒരു മതിപ്പ് കൂടിയിട്ടുണ്ട്. ഇതിനെയാണ് സത്യത്തിൽ ഈ പറയുന്ന ഇടത് വലത് പ്രസ്ഥാനങ്ങൾ ഭയക്കുന്നത്. ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് കൃത്യമായ മുൻതൂക്കം നേടിക്കൊടുക്കുവാൻ സുരേഷ് ഗോപിയെ കൊണ്ട് സാധിക്കും, സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും എന്ന് മനസ്സിലാക്കിയ ഇത്തരം ഡീഗ്രേഡിന് വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഇടത് വലത് പ്രസ്ഥാനത്തിൻ്റെ അടിമകൾ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കൊങ്ങികളും അതുപോലെ തന്നെ കമ്മികളും, ഇത്തരത്തിൽപ്പെട്ട ആൾക്കാർ സൈബർ ലോകത്ത് സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന ഈ ഡീഗ്രേഡുകൾ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് എതിരെ നടത്തുന്ന ഇത്തരം കുപ്രചരണങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഏറ്റവും വലിയ പോസിറ്റീവായി മാറുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നെഗറ്റീവുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നതിനനുസരിച്ച് തൻ്റെ പ്രവർത്തന മേഖല വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. തൃശ്ശൂരിൽ ഉയർന്നു നിൽക്കാതെ സുരേഷ് ഗോപിയുടെ കണ്ണുകൾ, സുരേഷ് ഗോപിയുടെ വികസന പ്രവർത്തനത്തിൻ്റെ വഴികൾ കേരളത്തിലുടനീളം ഇപ്പോൾ തന്നെ വ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് സുരേഷ് ഗോപിയിലൂടെ കൃത്യമായ മുൻതൂക്കമുണ്ടാകും, മുന്നേറ്റമുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. Web desk R P T V.